അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിൻ്റെ രണ്ടാമത്തെ പത്തിൽ നാം ചൊല്ലേണ്ടുന്ന ദിക്റാണ് നിങ്ങൾ ഈ കാണുന്നത്. സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് എന്ന് നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും റജബിലെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലൽ നമുക്ക് ഏറ്റവും ഗുണമുള്ള പുണ്യം കിട്ടുന്ന ഒരു ദിക്റ് കൂടിയാണ്. അപ്പം എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാ ഇത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് ഒരു നൂറ് തവണ ഇൻഷാ അല്ലാ ഇപ്പോൾ തന്നെ ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ, ആമീൻ. കഴിയുന്നവരൊക്കെ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാ, ഈ കാണുന്ന ഈ തസ്ബീഹ് ഇൻഷാ അല്ലാ എല്ലാവരും ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ചൊല്ലിക്കോളിൻ നൂറ് തവണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, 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 സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹനാ അൻത മഖ്സൂദുനാ വറിളാക മത്ലൂബുനാ, ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, റജബിനെ ബഹുമാനിച്ചുകൊണ്ട്, റജബിനെ ആദരിച്ചുകൊണ്ട് ആ മാസത്തിൽ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാണെന്ന് ഒരു ചെറു ചരിത്രം ഒരു ചെറു ചരിത്രം ഇൻഷാ അല്ലാ നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റജബിനെ ബഹുമാനിച്ചതിൻ്റെ പേരിൽ അവർക്ക് കൊടുത്ത പ്രതിഫലം എന്താണെന്ന് കൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി രേഖപ്പെടുത്തിയ റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയ ഈ ചരിത്രം തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാരെ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. ആ സ്ത്രീ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ പരിശുദ്ധ റജബ് മാസം വന്നാൽ ആ മാസത്തെ ബഹുമാനിച്ചു സ്വന്തം ഇഷ്ടത്താൽ പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് എന്നും പാരായണം ചെയ്യുമായിരുന്നു. കൂടാതെ ആ സ്ത്രീ റജബിൽ ഒരുങ്ങുന്നത് വളരെ താഴ്ന്ന വസ്ത്രം ധരിച്ച് പൂർണ്ണമായും ഇബാദത്തിലേക്ക് സജ്ജമാകും. ഒരു റജബ് മാസം ഈ സ്ത്രീക്ക് അസുഖം ബാധിച്ചു. അപ്പോൾ ആ സ്ത്രീ തൻ്റെ മകനെ വിളിച്ചിട്ട് പറയുകയാൽ, മോനെ, എനിക്ക് രോഗം കൂടിയിരിക്കുന്നു. ഈ റജബിൽ ഞാൻ മരണപ്പെട്ടാൽ, ഈ റജബിൽ ഞാൻ മരണപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാൽ, അതുകൊണ്ട് എനിക്ക് എനിക്ക് നിന്നോടൊരു വസീയത്തുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നല്ല കഫം പുടവ വാങ്ങി എന്നെ നീ യാത്രയാക്കരുത് എന്ന് ആ ഉമ്മ തൻ്റെ മകനോട് പറയുകയാൽ, തൻ്റെ മകനോട് വസീയത്ത് ചെയ്യുകയാൽ, നീ എന്നെ പൂർണ്ണമായും താഴ്ന്ന വസ്ത്രം ഉപയോഗിച്ച് കഫം ചെയ്ത് കഫം ചെയ്ത് എന്നെ ഖബറിൽ അടക്കണം, എന്നെ ഖബറിൽ വെക്കണം. ഇത് നീ ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നിനക്ക് ഞാൻ പൊരുത്തം തരൂല. ആ ഉമ്മ ആ റജബിൽ തന്നെ മരണപ്പെടുകയും ചെയ്യുകയാ. എന്നാൽ മകൻ ഉമ്മാൻ്റെ വസിയത്ത് ഓർമ്മയുണ്ടെങ്കിലോ ആ മകൻ എൻ്റെ ഉമ്മയല്ലേ, എൻ്റെ ഉമ്മയല്ലേ എന്ന് കരുതി നല്ലത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നല്ല മുന്തിയ കഫൻ പുടവ വാങ്ങി ഉമ്മയെ കഫൻ ചെയ്ത് അനുബന്ധ ക്രിയകൾ ചെയ്ത് ആ ഉമ്മാനെ കബറടക്കുകയാൻ. അങ്ങനെ ഉമ്മ നഷ്ടപ്പെട്ട വേദന, ആ ഉമ്മ നഷ്ടപ്പെട്ട വേദന കടിച്ചമർത്തി ആ രാത്രി മകൻ ഉറങ്ങുകയാൻ. ആ മകൻ്റെ സ്വപ്നത്തിലതാ ആ ഉമ്മ വരികയാൻ. ആ ഉമ്മ സ്വപ്നത്തിൽ വിളിക്കുന്ന, ഓ മോനെ, ഞാൻ നിന്നിൽ സംതൃപ്തയല്ല, മോനെ, നിനക്കുമ്മാൻ്റെ പൊരുത്തമില്ലടാ. കാരണം ഉമ്മാൻ്റെ വസീയത്ത് നീ നടപ്പാക്കിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ആ മകൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് രാത്രിയുടെ ഇരുളുകളെ വകഞ്ഞു മാറ്റി മകൻ തൻ്റെ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാൻ. എൻ്റെ ഉമ്മാൻ്റെ കഫൻ പുടവ മാറ്റി കഫൻ ചെയ്യാൻ വേണ്ടി കബറിൻ മുകളിലെ മണ്ണ് നീക്കം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് ഓരോ മൂട് കല്ലുകൾ വീതം എടുത്തു മാറ്റുമ്പോൾ സുബ്ഹാനല്ലാ, ആ ഖബറിൽ ഉമ്മാൻ്റെ മയ്യത്ത് കാണുന്നില്ല. ഇതും കൂടെ കണ്ടപ്പോൾ ആ മകൻ ആ രാത്രിയിൽ അവിടെ ഇരുന്ന് കരഞ്ഞ് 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 തളരുകയാ. പെട്ടെന്നതാ ആ ഖബറിന് സമീപത്ത് നിന്നൊരശരീരി കേൾക്കുകയാ, ഓ ചെറുപ്പക്കാരാ, റജബിനെ ബഹുമാനിച്ചുകൊണ്ട് ഇബാദത്തിൽ മുഴുകിയ ആളുകളെ ഖബറിൽ ഒറ്റയ്ക്ക് കിടത്തുമെന്ന് നീ കരുതിയോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തിയ ഒരു ചരിത്രമാ. എന്തൊരു ഭാഗ്യമാ, എന്തൊരു സ്നേഹമാണ്. റജബിനെ ആദരിച്ചാൽ, റജബിനെ ബഹുമാനിച്ചാൽ, റജബിനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ റജബിൽ ഇബാദത്തിൽ കഴിഞ്ഞു കൂടിയാൽ അള്ളാൻ എന്തൊരിഷ്ടമാണെന്നറിയോ? അള്ളാന്റെ സ്നേഹം എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിന്റെ കോരിരുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരവസരമാണ് ഈ റജബ്. അതുകൊണ്ട് മുഅ്മിനേ, വിട്ട് കളയല്ലേ. ഇതൊരു പോലെ ഇതുപോലെയുള്ള ഒരവസരം ജീവിതത്തിൽ ഇനി നമുക്ക് കിട്ടുമോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് റജബുൻ ഷഹറുല്ലാ, അള്ളാഹുവിനിഷ്ടപ്പെട്ട മാസമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ മാസമുണ്ടല്ലോ, ഒരിക്കലും നീ നഷ്ടപ്പെടുത്തി കളയരുതേ. നാളെ ഖബറിൽ നിനക്ക് കൂട്ട് വേണോ? ആ ഖബറിൻ്റെ കൂരിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണോ? അത് തീർച്ചയായിട്ടും ഈ പുണ്യമാക്കപ്പെട്ട ഈ റജബ് മാസത്തെ ബഹുമാനിച്ചുകൊണ്ട്, റജബ് മാസത്തെ ആദരിച്ചുകൊണ്ട് നീ ഇബാദത്തിൽ കഴിഞ്ഞു കൂടണേ. അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലണേ, തഹ്ലീൽ ചൊല്ലണേ, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലണേ, സ്വലാത്തുകൾ ചൊല്ലണേ. അഞ്ചു വക്കത്ത് നിസ്കാരം മുടക്കിക്കളയല്ലേ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സമയങ്ങളും ഓരോ സമയങ്ങളിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. അതുകൊണ്ട് മുഅ്മിനേ, നഷ്ടപ്പെടുത്താതെ, ഓരോ സമയങ്ങളും നഷ്ടപ്പെടുത്താതെ, ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ നാമൊക്കെ ശ്രമിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ അല്ലാ, കരുണയുള്ള അല്ലാ, ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഓരോ സമയങ്ങളും വളരെ വിലപ്പെട്ടതാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി ഉത്തമ ബോധ്യത്തോടു കൂടി ജീവിക്കുക. ഇനിയും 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 ഒരുപാട് റജബുകൾ വന്നു പോയേക്കാം, ഒരുപാട് ഷഅബാൻ വന്നു പോയേക്കാം, ഒരുപാട് റമളാനും വരാം. പക്ഷേ നമുക്കിനിയും ഇതുപോലെയുള്ളൊരു ഭാഗ്യങ്ങൾ അള്ളാഹു തരുമോ എന്ന് അള്ളാഹു അലം. അതുകൊണ്ട് ഉള്ള സമയത്ത് ഇൻഷാ അല്ലാ, ഉള്ള സമയത്ത് ഇൻഷാ അല്ലാ അമലുകൾ ചെയ്യുക, തസ്ബീഹുകൾ ചൊല്ലുക, തഹ്ലീലുകൾ ചൊല്ലുക, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങൾ ചൊല്ലിയ എല്ലാ കാര്യങ്ങളും നീ ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളുടെ സമയങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഇവിടെ ചെലവഴിക്കുന്ന ഓരോ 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 സെക്കൻഡിനും അനുസൃതമായ പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതങ്ങളിലെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കിത്തരണേ അല്ലാ. ഖബറിൽ പ്രകാശം നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശം നൽകണേ അല്ലാ. ഞങ്ങളുടെ മനസ്സുകളിൽ പ്രകാശം നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രകാശം നൽകണേ അല്ലാ. പടച്ച തമ്പുരാൻ, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹു, എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ മാനസിക വിപത്തുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. അസൂയ, കിബർ, പരദൂഷണം, ഏഷണി പോലെയുള്ള പടച്ച തമ്പുരാനെ ഞങ്ങളുടെ അമലുകൾ കാർന്ന് തിന്നുന്ന എല്ലാ മാനസിക വികൃതങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങൾ ഇവിടെ പങ്കെടുക്കുന്ന ഓരോ മജ്ലിസുകളും നിനക്കിഷ്ടപ്പെട്ട മജ്ലിസാക്കി നീ സ്വീകരിക്കണേ അല്ലാ. അതിനുവേണ്ടി ഞങ്ങൾ ചിലവഴിക്കുന്ന ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും അള്ളാഹുവെ നാളെ ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ. പടച്ച തമ്പുരാനെ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് കൈ നീട്ടാൻ ഞങ്ങൾക്ക് മറ്റൊരിടമില്ല അല്ലാ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ വാതായനങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. ബിഹക്കി നബിയക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഅൽ അംബിയാ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.